അമ്മേ.
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ചോദ്യം 1. ഒരു എലിയെ എന്ത് ചെയ്താൽ ആനയാകും?
എലിക്കൊരു പാൻറ് കൊടുത്താൽ മതി, അപ്പോൾ ആനയാകും.
എലിഫന്റ്. ശരി ഉത്തരം. ചോദ്യം 2. 4 ടിയും ഒരു ജിയുമുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക് പറയാമോ? എന്താണത്?
ഒരു ജി 4 ടി.
ഒറിജിനാലിറ്റി.
ഒറിജിനാലിറ്റി.
ശരി ഉത്തരം. ചോദ്യം 3. 2050-ൽ ലോകം എങ്ങനെയിരിക്കും?
ഉരുണ്ട് തന്നെ ഇരിക്കും.
ഏ?
ഉരുണ്ട് തന്നെ ഇരിക്കും.
ശരി ഉത്തരം. ചോദ്യം 4. ABCഡിയിൽ AB ഓടിപ്പോയാൽ ബാക്കി എത്ര ലെറ്റർ?
22.
അതെങ്ങനെ?
നാലെണ്ണം പോയില്ലേ?
ശരി ഉത്തരം. ചോദ്യം 5. ഒരു കുട്ടി എന്ത് ചോദിച്ചാലും ഒരേ ഉത്തരമാണ് പറയുന്നത്. ഏതാണ് ആ ഉത്തരം?
അറിയില്ല.
ശരി ഉത്തരം. ചോദ്യം 6. എഴുതാൻ പറ്റാത്ത എഴുത്ത് ഏതാണ്?
തലയിലെഴുത്ത്.
ശരി ഉത്തരം. ചോദ്യം 7. താജ്മഹലിന് പെയിന്റ് അടിച്ചാൽ എന്താകും?
നല്ല ചെലവുണ്ടാകും.
ശരി ഉത്തരം. ചോദ്യം 8. ഈ ചേട്ടനും അനിയനും തമ്മിൽ എന്താണ് വ്യത്യാസം?
വയസ്സിന്റെ വ്യത്യാസം.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് തരണേ.